Communism in one word means abolition of private property. അടുത്ത കാലത്ത് എനിക്ക് ഗോവിന്ദൻ മാസ്റ്ററുടെ ഒരു പ്രസ്താവന കേട്ടു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു കാലത്തും സ്വകാര്യ സ്വത്തിന് എതിരായിരുന്നിട്ടില്ല. സന്യാസ ഭവനങ്ങളിൽ സ്വാർത്ഥത അവർക്കുണ്ടോ? സ്നേഹമുള്ളവരെ, ഒരു വർഷം മുൻപ് കേരളത്തിലെ ഇടതുപക്ഷ ബുദ്ധിജീവികളും സാംസ്കാരിക നായകന്മാരും വളരെയധികം മോട്ടിവേറ്റ് ചെയ്യുകയും പ്രചരിപ്പിക്കുകയും ചെയ്ത ഒരു നാടകമാണ് കക്കുകളി. ഈ കക്കുകളി എന്ന് പറയുന്ന നാടകം കന്യാസ്ത്രീ മഠത്തിലെ പ്രതിസന്ധികളെക്കുറിച്ചാണ് അവരവതരിപ്പിക്കുന്നത്. അതായത് ജീവിക്കാൻ ഗതിയില്ലാത്തത് കൊണ്ടാണ് കന്യാസ്ത്രീ മഠത്തിലേക്ക് പോകുന്നത് എന്ന് പറഞ്ഞ് അവതരിപ്പിക്കുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പോഷക സംഘടനയായ NGO യൂണിയനും അവരുടെ വെബ്സൈറ്റിലാണ് ഈ കന്യാസ്ത്രീ മഠത്തിനെതിരായിട്ടുള്ള ഈ പ്രൊപ്പഗാൻഡ കാര്യമായി നടത്തിയത്. അതിൽ CPIക്കാരും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയും അതിനെ പ്രോത്സാഹിപ്പിക്കാൻ വളരെയധികം ശ്രമിക്കുന്നുണ്ടായിരുന്നു. സിസ്റ്റർ ജോസിയെ പോലെയുള്ള ചില സിസ്റ്റർമാർ കേസൊക്കെ കൊടുത്തു. തൽക്കാലം അത് പെൻഡിങ്ങിലാണ്. പക്ഷേ ഇത് കാണുകയും ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുകയും ചെയ്തപ്പോഴാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർക്ക് എന്താണ് ഈ കന്യാസ്ത്രീ മഠത്തിനോട് ഇത്ര വിരോധം എന്ന് ചിന്തിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഈ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ തന്നെ രൂപപ്പെടുത്തിയിട്ടുള്ളതിൻ്റെ അടിത്തറയിൽ കിടക്കുന്നത് ഒരു കന്യാസ്ത്രീ മഠത്തിൻ്റെ ഘടനയാണ്. എന്ന് പറഞ്ഞാൽ കത്തോലിക്ക സഭയിലെ സന്യാസ ഭവനങ്ങൾ, കന്യാസ്ത്രീ മഠങ്ങൾ മാത്രമല്ല, ഈ CMI പോലെയുള്ള സന്യാസ ഭവനങ്ങളുടെ ആന്തരിക ഘടന എന്താണോ ആ ഘടനയായിരിക്കണം ഒരു രാഷ്ട്രത്തിൻ്റെ ആന്തരിക ഘടന എന്ന് പകർത്തി വെച്ചിട്ടുള്ളതാണ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകാരെന്ത് ചെയ്യാണ്? ആ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയിൽ എഴുതിയ ആ ഘടനയെ വെറുക്കുകയാണ്.
അതുകൊണ്ടാണ് അവർക്ക് അവരുടെ ചായയുള്ള ഒരു സാധനം കാണുമ്പോൾ അവർക്കതിനോട് ദേഷ്യം തോന്നുന്നത്. കാരണം എൻ്റെ ഒരു കുറവ് വേറൊരാളിൽ കണ്ടാൽ എനിക്ക് ആ വ്യക്തിയോട് സ്നേഹമല്ല, അനുകമ്പയല്ല തോന്നുക, എനിക്ക് ആ വ്യക്തിയോട് വെറുപ്പാണ് തോന്നുക. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ എൻ്റെ ഈ പല്ല് മോശമാണെന്ന് എനിക്ക് തോന്നുകയാണെങ്കിൽ ഇതുപോലെയുള്ള പല്ലുള്ള വേറൊരാളെ കണ്ടാൽ എനിക്ക് അയാളോട് ദേഷ്യം വരും. ഇത് കുറവാണെന്ന് ഞാൻ പറയുകയാണെങ്കിൽ, ഇത് നോർമലാണെന്ന് പറയുകയാണെങ്കിൽ എനിക്ക് ഇത്തരത്തിലുള്ള ആൾക്കാരെ കണ്ട ദേഷ്യം തോന്നില്ലേ? അപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയും കന്യാസ്ത്രീ മഠങ്ങളുടെ ഭരണഘടനയും ഒന്നാണോ? ഇതാണ് ചോദ്യം. ഞാൻ ഒന്നും കൂടി ആവർത്തിക്കുകയാണ്, എൻ്റെ തിസീസ് ഇതാണ്. ഒരു കന്യാസ്ത്രീ മഠത്തിൻ്റെ അല്ലെങ്കിൽ കത്തോലിക്ക സഭയിലെ ഒരു സന്യാസ ഭവനത്തിൻ്റെ അതേ പാറ്റേണിലായിരിക്കണം ഒരു രാഷ്ട്രം മുന്നോട്ട് പോകേണ്ടത് എന്നത് എഴുതി വെച്ചിട്ടുള്ളതാണ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയുടെ പ്രായോഗിക സമീപനങ്ങൾ എന്ന് പറയുന്ന സമീപനങ്ങൾ. അപ്പോൾ എന്താണ് ഒരു സന്യാസ ഭവനത്തിൻ്റെ ഘടന? അതിനെങ്ങനെയാണ് താത്വികമായിട്ട് നമുക്ക് കാണാൻ പറ്റുക? കാരണം ഇപ്പോൾ അടുത്ത കാലത്ത് ചില വർഗീയവാദികളുടെ പോസ്റ്റർ ഉണ്ടായിരുന്നു. CMI സഭയ്ക്ക് ഇഷ്ടം പോലെ സമ്പത്തുണ്ടത്രേ. കത്തോലിക്ക സഭയുടെ പല സ്ഥാപനങ്ങൾക്കും Don Bosco, CMI, Jesuits അവർക്കൊക്കെ ഇഷ്ടം പോലെ സമ്പത്തുണ്ടെന്നാണ് കണ്ടെത്തിയത്. ഇങ്ങനെ സമ്പത്തുണ്ടെന്ന് ആദ്യം കണ്ടെത്തിയത് തോമസ് മൂർ എന്ന് പറയുന്ന റെനൈസാൻസ് ചിന്തകനാണ്. അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൻ്റെ പേരാണ് ഉട്ടോപ്പിയ. ആ ഉട്ടോപ്പിയയിൽ അദ്ദേഹം ഒരു പ്രത്യേക രാജ്യത്തെക്കുറിച്ച് പറയാണ്. ആ രാജ്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു സന്യാസ ഭവനത്തിനെ അതിനെ റെപ്ലിക്കേറ്റ് ചെയ്യണം അതിനകത്ത് ചെയ്യണത്. എന്താണ് സന്യാസി ഭവനത്തിൻ്റെ ഘടന? അതിനെ നിങ്ങൾ ആദ്യം വീടിൻ്റെ ഘടന തിരിച്ചറിയണം. ഒരു മനുഷ്യ വ്യക്തിയുടെ വീട് എങ്ങനെയാണ്? ഇപ്പം എൻ്റെ വീട്ടിൽ പല കട്ടിലുകളുണ്ട്, തോർത്തുമുണ്ടുണ്ട്, അപ്പൻ പൈസ കൊണ്ടുവരുന്നുണ്ട്. ഞാൻ എൻ്റെ കൊച്ചുകുട്ടിക്കാലത്ത് ഞങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ അപ്പൻ ചെയ്യുന്നുണ്ട്. വീട് അപ്പൻ്റെ പേരിലാണ്. വീട് ഞങ്ങൾ മക്കളുടെ പേരിലോ എൻ്റെ അമ്മയുടെ പേരിലോ അല്ല, എൻ്റെ അപ്പൻ്റെ അമ്മയുടെ പേരിലോ അല്ല, വീട് അപ്പൻ്റെ പേരിലാണ്. പക്ഷേ ആ അപ്പൻ എപ്പോഴും പറയും, ഇത് എൻ്റെയല്ല, ഇത് നമ്മുടെയാണ്. ഒരു പക്ഷേ അപ്പൻ കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ടാകാം, ഇത് എൻ്റെയല്ല, ഇത് നമ്മുടെയാണ്.
അപ്പോൾ തോർത്ത്, ഒരു തോർത്ത് ചേട്ടൻ കുളിച്ച് ഇത് ഇട്ടാൽ അന്ന് അത്ര സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തതുകൊണ്ട് അതെടുത്ത് ഞാൻ തോർത്ത് ഇത് ചെയ്യും. ചിലപ്പോൾ നല്ല മുണ്ടുകൾ തേച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒറ്റ മുണ്ടും ചേട്ടൻ്റെ മുണ്ടും ഒന്നായിരിക്കും. ഞങ്ങളുടെ അണ്ടർ ഗാർമെൻറ്റ്സ് മാത്രമാണ് ഇൻഡിവിജ്വലായിട്ടുണ്ടായിരുന്നത്. ബാക്കി ഷർട്ട് പിന്നെ പാകാവില്ലല്ലോ, ചേട്ടന് പാകാവത്ത് വരുമ്പോൾ ഞാനിടും. അതാണ് വീടിൻ്റെ ഘടന എന്ന് പറയുന്നത്. അവിടെ ആർക്കും സ്വകാര്യ സ്വത്തില്ല. ഇനി പുറമേ നിന്നൊരാൾ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തോട് ഞങ്ങൾ മക്കളല്ല സംസാരിക്കുക, അമ്മ പോലും സംസാരിക്കില്ല. അമ്മ പറയും അപ്പനോട് ചോദിക്കാൻ പറയും. അപ്പം സ്വത്ത് അപ്പൻ്റേതാണ്, ഞങ്ങൾക്കാർക്കും പ്രൈവറ്റ് പ്രോപ്പർട്ടി ഇല്ല. കമ്മ്യൂണിക്കേഷൻ അപ്പൻ്റേതാണ്, യാത്രാ സൗകര്യം അപ്പൻ്റേതാണ്, ബാങ്ക് അക്കൗണ്ട് അപ്പൻ്റേതാണ്, വരുമാനം അപ്പൻ്റേതാണ്, എന്ത് ഭക്ഷണം തീരുമാനിക്കുക അപ്പനാണ്. അപ്പം ഇതെല്ലാം അപ്പൻ്റേതാണ്. എന്താണ് പഠിപ്പിക്കേണ്ടതെന്നുള്ളത് അപ്പനാണ്, സമയം നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പം ഈ കുടുംബത്തെക്കുറിച്ചാണ് ഹെഗൽ തൻ്റെ ഫിലോസഫി ഓഫ് റൈറ്റിൽ എഴുതി വെച്ചത്. ഇതിനെ വിളിക്കുക എത്തിക്കൽ കമ്മ്യൂണിറ്റി എന്നാണ്. പ്രൈവറ്റ് പ്രോപ്പർട്ടി ഇല്ല, കോമൺ പ്രോപ്പർട്ടി ഉള്ളൂ. അതിൻ്റെ ഇടയിൽ അപ്പൻ പൈസ അവിടെ വെച്ചിട്ടുണ്ടാവും. കോമൺ പർപ്പസിനല്ലാണ്ട് ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ അത് ഞാൻ മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിനെ വിളിക്കുന്ന പേരാണ് മോഷണം. അങ്ങനെ ഒരു മകൻ എടുക്കുകയാണെങ്കിൽ ഈ കുടുംബത്തിൻ്റെ ഐശ്വര്യം അതേപോലെ തകർന്നു പോകും. തൃശ്ശൂർ പട്ടണത്തിലെ പല മുതലാളിമാരുടെ വീടുകളിൽ പൊളിഞ്ഞു പോകാനായിട്ടുള്ള കാരണങ്ങളിൽ ഒന്ന് എന്തായിരുന്നു എന്ന് ഞാൻ പറഞ്ഞുതരാം. അത് ചില വീടുകളുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള അവസരം കിട്ടിയതുകൊണ്ടാണ്. അത് വേറെ ഒന്നുമല്ല, 5-6 മക്കളുണ്ടാവും. മൂത്ത മകൻ വലുതായി വരുമ്പോൾ അപ്പനിഷ്ടം പോലെ പൈസ മക്കൾ കൈകാര്യം ചെയ്യേണ്ട ഒരു ഇതിലേക്ക് എത്തും, ഇഷ്ടം പോലെ പൈസ വന്നാൽ. അപ്പം ഈ മൂത്ത മകൻ എന്ത് ചെയ്യാണ്, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് 1000 1000 1000 1000 എടുത്ത് അവൻ വേറെ ഒരു പറമ്പ് അപ്പനോ മറ്റുള്ളവരോ അറിയാതെ വാങ്ങുകയാണ്. ഇങ്ങനെ ചോർന്നു പോയാൽ, പൈസ ചോർന്നു പോയാൽ ആ കുടുംബം പൊളിഞ്ഞു പോകും. അപ്പോൾ ഇതിനെ എത്തിക്കൽ സൊസൈറ്റി എന്നാണ് പറയണത്. പക്ഷേ ഇതുപോലെ പൊതുസമൂഹത്തിന് അങ്ങനെ പറ്റില്ല. ഞാനും നിങ്ങളൊക്കെ കൂടി കൃഷി ചെയ്യുകയാണെങ്കിൽ എല്ലാവരും അധ്വാനിക്കുന്നു, എല്ലാവരും എടുക്കുന്നു എന്നത് പറ്റില്ല. അവിടെയാണ് പൗരസമൂഹം രൂപം കൊള്ളുന്നത്. അവകാശങ്ങളും കടമകളുമുള്ള ആ സമൂഹം, സിവിൽ സൊസൈറ്റി എന്ന് പറയുന്നത്. ഞാൻ ജോലി ചെയ്യുന്നു നിനക്ക് വേണ്ടി, നീ എനിക്ക് കൂലി തരുന്നു, ഞാൻ നിനക്ക് കൂലി തരുന്നു, നീ എനിക്ക് സേവനം തരുന്നു. അതൊരു കോൺട്രാക്റ്റാണ്.
അവിടെ എത്തിക്കൽ സൊസൈറ്റി അല്ല, അതിനെ വിളിക്കുന്ന പേരാണ് സിവിൽ സൊസൈറ്റി. അപ്പോൾ കുടുംബം എന്ന ഇതിൻ്റെ സമ്പത്ത് വളരണമെന്നുണ്ടെങ്കിൽ ആ കുടുംബത്തിലുള്ള ആരും പൊതു സ്വത്തിനെ പേഴ്സണൽ സ്വത്തായിട്ട് മാറ്റിക്കഴിഞ്ഞാൽ അത്തരം വീടുകൾ സാമ്പത്തികമായിട്ട് പൊളിഞ്ഞു പോകും. അതാണ് പല വീടുകളിലും കച്ചവട സ്ഥാപനങ്ങളും നശിച്ചു പോയിട്ടുള്ളതിൻ്റെ പിന്നാമ്പുറ ചരിത്രം എന്ന് പറയുന്നത് ആക്ച്വലി അതാണ്. അപ്പം ഇങ്ങനെയുള്ള എത്തിക്കൽ സൊസൈറ്റി കുറച്ച് പെണ്ണുങ്ങൾ കൂടിയിട്ട് കുറച്ച് ആണുങ്ങൾ കൂടിയിട്ട് പറയാണ്, ഞങ്ങളൊരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇന്നാണല്ലോ നമ്മൾ കുടുംബശ്രീയൊക്കെ കേട്ടു തുടങ്ങിയത്. അതിനൊക്കെ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ്, 1500 വർഷങ്ങൾക്ക് മുമ്പ് ആദ്യത്തെ സന്യാസ ഭവനങ്ങൾ രൂപം കൊണ്ടു കഴിഞ്ഞു. ആ സന്യാസ ഭവനങ്ങളിലെ ഘടന എന്താണെന്ന് വെച്ചാൽ, നിങ്ങളൊരു ഇവിടെയുള്ള ഒരു കാര്യം ചെയ്യുക, ഒരു മഠത്തിലേക്ക് ചെല്ലുക ഒരാവശ്യം പറഞ്ഞിട്ട്, അല്ലെങ്കിൽ നിങ്ങളൊരു CMIക്കാരുടെ ഒരു ഹൗസിലേക്ക് ചെല്ലുക. കമ്മ്യൂണിക്കേഷനായിട്ട് നിങ്ങൾക്ക് ആരായിട്ടേ പറ്റുള്ളൂ? അവിടുത്തെ സുപ്പീരിയറായിട്ട് സംസാരിക്കാൻ പറ്റുള്ളൂ നിങ്ങൾക്ക്. അവിടുത്തെ ഒറ്റ വ്യക്തിയുടെ കയ്യിൽ പ്രൈവറ്റ് പ്രോപ്പർട്ടി ഇല്ലേ? അവരുടെ ഒറ്റ വ്യക്തിയുടെ പേരിൽ പേഴ്സണൽ അക്കൗണ്ട് തുടങ്ങാൻ അവർക്ക് അനുവാദമില്ലേ? അപ്പോൾ അക്കൗണ്ട് സുപ്പീരിയറുടെ പേരിലാണ്, ട്രാൻസ്പോർട്ടേഷൻ സുപ്പീരിയറുടെ പേരിലാണ്, കമ്മ്യൂണിക്കേഷൻ സുപ്പീരിയറുടെ പേരിലാണ്, പ്രോപ്പർട്ടി സുപ്പീരിയറുടെ പേരിലാണ്, ഭക്ഷണം തീരുമാനിക്കുന്നത് സുപ്പീരിയറാണ്. ഇവിടെയുള്ള ആരൊക്കെ ഏതെല്ലാം കോഴ്സിന് പഠിക്കണമെന്ന് തീരുമാനിക്കുന്നത് സുപ്പീരിയറാണ്. ഇവർ വേറെ വല്ലയിടത്തും പോയി ജോലി ചെയ്താൽ ആ പൈസ മുഴുവനും വ്യക്തിക്ക് എടുക്കാൻ പറ്റില്ല. ആ പൈസ വരുമാനം മുഴുവനും ഈ ഹൗസിന് മുതൽ കൂട്ടണം. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇതാണ് ഒരു സന്യാസ ഭവനം. എന്നിട്ട് അവർക്കോ അണ്ടർ ഗാർമെൻറ്റ്സ് പോലും സുപ്പീരിയർ തീരുമാനിക്കുക, നിനക്ക് രണ്ടെണ്ണം മേടിച്ചോ, നിനക്ക് രണ്ടെണ്ണം മേടിച്ചോ. വല്ലയിടത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ സുപ്പീരിയർ അടുത്ത് പോയിട്ട് 25 രൂപ താ പോകണമെന്ന് പറയും. അവിടെ കോമൺ കിച്ചണിലെ കോമൺ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. അങ്ങനെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇവരധ്വാനിച്ചതിൻ്റെ മിച്ചം മുഴുവൻ അവിടെ സ്വരുക്കൂട്ടി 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 വരും. CMI സഭയിലും മാത്രം 2692 വൈദികരുണ്ട്. അതിൽ കോളേജ് പ്രൊഫസർമാരുണ്ട്, ഡോക്ടർമാരുണ്ട്, എഞ്ചിനീയർമാരുണ്ട്. ഇവരൊക്കെ അധ്വാനിച്ചിട്ട് അവരുടെ ആരുടെ പേരിലും പേഴ്സണൽ പ്രോപ്പർട്ടി ഇല്ലേ? നിങ്ങൾ അവരുടെ ഏറ്റവും വലിയ മേജർ സുപ്പീരിയറിൻ്റെ പേരിൽ ഒരു പേഴ്സണൽ അക്കൗണ്ട് ഉണ്ടാവില്ലേ? സ്വന്തമായിട്ട് വാഹനം ഉണ്ടാവില്ലേ?
അപ്പോൾ ഈ ബാക്കി പൈസ മിച്ചം മുഴുവൻ ഇങ്ങനെ കൂടി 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 വരും. അങ്ങനെയാണ് ഈ CMI സഭയ്ക്കും കന്യാസ്ത്രീ മഠങ്ങൾക്കൊക്കെ ഇത്രയധികം ഫണ്ട് രൂപപ്പെട്ട് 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 വരുന്നത്. അപ്പോൾ ഈ ഒരു അടിസ്ഥാനത്തിലാണ്. എന്നാൽ ഒരു സാധാരണ കുടുംബമാണെങ്കിൽ അടുത്ത ജനറേഷൻ വരുമ്പോൾ അധികം ഫണ്ടില്ലെങ്കിൽ സബ് ഡിവൈഡ് ചെയ്ത് സബ് ഡിവൈഡ് ചെയ്ത് പോകും. അപ്പോൾ ഈ ഒരു ഘടന കണ്ടിട്ടാണ് തോമസ് മൂറ് രാജ്യത്തിലേക്ക് അപ്ലൈ ചെയ്യണം എന്ന് പറഞ്ഞ് ഉട്ടോപ്പിയ എഴുതണം. അപ്പോൾ ഉട്ടോപ്പിയയിൽ കന്യാസ്ത്രീ മഠമാണ് അല്ലെങ്കിൽ സന്യാസ ഭവനാണെന്ന് പറയില്ല. കാരണം അന്ന് കാലത്തെ യൂറോപ്പിലുള്ള എല്ലാ സന്യാസ ഭവനങ്ങളും അത് ചിലപ്പോൾ രാജാവിൻ്റെ കയ്യിൽ നിന്നുള്ള ഭൂമിയുടെ ദാനം ഉണ്ടാവും, ജനങ്ങളുടെ മരിച്ചതിന് ശേഷം അവകാശികളില്ലാതെ ഇവർക്ക് കൊടുക്കുന്നുണ്ടാവും. Whatever it may be, ഇവരുടെ സമ്പത്ത് ഇങ്ങനെ കൂടി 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 വരിക. അതാണ് ഉട്ടോപ്പിയയിൽ ഇത് നേരിട്ട് എഴുതിയിട്ടില്ലെങ്കിലും റഫേൽ ലിത്തിലോഡി എന്ന് പറയുന്ന ഒരാൾ ഇത്തരം ഒരു സ്ഥലത്ത് പോയി താമസിച്ചിട്ട് അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് തോമസ് മൂറിനോട് പറയുന്നതായിട്ടാണ്, പ്രോട്ടഗോണിസ്റ്റ്, അതിലെ പ്രോട്ടഗോണിസ്റ്റിനോട് പറയുന്നതായിട്ടാണ് ഈ ഉട്ടോപ്പിയ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. ഈ ഉട്ടോപ്പിയയാണ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോൻ്റെ ബേസായിട്ട് വരുന്നത്. അടുത്ത കാലത്ത് എനിക്ക് ഗോവിന്ദൻ മാസ്റ്ററുടെ ഒരു പ്രസ്താവന കേട്ടു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു കാലത്തും സ്വകാര്യ സ്വത്തിന് എതിരായിരുന്നിട്ടില്ല. ഇത് കേട്ടിട്ട് ആർക്കും വൊമിറ്റ് ചെയ്യാൻ തോന്നിയിട്ടില്ലെങ്കിൽ ഇവിടെയുള്ള കേരളീയർക്ക് എന്തോ മനോരോഗം ഉണ്ടെന്നാണ് അർത്ഥം. കാരണം കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയുടെ ഫണ്ടമെൻ്റൽ ബേസ് ഇതാണ്: Communism in one word means abolition of private property. ഇത്ര ഡെലിബറേറ്റായിട്ട് ഏത് നെറ്റിലും മാനിഫെസ്റ്റോയിൽ എഴുതി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് പറയാണ് ഞങ്ങൾ ഒരിക്കലും സ്വകാര്യ മൂലധനത്തിനോ സ്വകാര്യ സ്വത്തിനോ എന്തല്ല, എതിരല്ല എന്ന് പ്രസ്താവിക്കാൻ എങ്ങനെ കഴിയുന്നു? അദ്ദേഹം പ്രസ്താവിച്ചത് കൊണ്ട് ഞാൻ അദ്ദേഹത്തിനെ കുറ്റം പറയില്ല, അദ്ദേഹത്തെ അല്ല കുറ്റം പറയുക. അത് കേട്ടിട്ട് ഓ അത് ശരിയാണ് എന്ന് പറയുന്ന ആളുകളെയാണ് ഞാൻ കുറ്റപ്പെടുത്തുക. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയിൽ കാറൽ മാർക്സ് എഴുതി വെച്ചിട്ടുണ്ട് എന്താണ്? എല്ലാ സോഷ്യലിസ്റ്റ് രാജ്യങ്ങളും സ്വീകരിക്കേണ്ട പൊതു നിലപാട് എന്താണ്? അത് വേറെ ഒന്ന് 10 കാര്യങ്ങൾ അതേ എഴുതി വെച്ചിട്ടുണ്ട്. ആ 10 കാര്യം എന്ന് പറഞ്ഞാൽ ഒരു സന്യാസ ഭവനത്തിൻ്റെ അതേ പാറ്റേണാണ്. എന്താണ്? എല്ലാ സ്വത്തും ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ, എല്ലാ കമ്മ്യൂണിക്കേഷനും ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ, എല്ലാ ട്രാൻസ്പോർട്ടേഷനും ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ, എല്ലാ കൃഷിഭൂമിയും ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ.
എല്ലാ വിദ്യാഭ്യാസ സൗകര്യങ്ങളും ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ, എല്ലാ ബാങ്കും സൗകര്യങ്ങളും ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ. അപ്പോൾ സുപ്പീരിയറുടെ കയ്യിൽ, സുപ്പീരിയറുടെ കയ്യിൽ, സുപ്പീരിയറുടെ കയ്യിൽ എന്നുള്ളതിന് പകരം ഗവൺമെൻറ് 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 എന്ന് എഴുതി വെച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് മാനിഫെസ്റ്റോ ആയിട്ട് മാറും. ഇത്ര ഇതിൻ്റെ അകത്ത് വ്യത്യാസമുള്ളൂ. പക്ഷേ നമ്മളെ സംബന്ധിച്ച പ്രശ്നം അതല്ല. എന്തുകൊണ്ട് ഈ സന്യാസ ഭവനങ്ങളുടെ പോലെ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾക്ക്, എന്നിട്ട് കാറൽ മാർക്സ് എഴുതി വെച്ചിട്ടുള്ളത് ഇങ്ങനെയാണ്, ഇതെല്ലാം ഗവൺമെൻറ്റിൻ്റെ കയ്യിലാക്കിയിട്ട് എല്ലാ ഉൽപ്പാദന ഉപകരണങ്ങളും സർക്കാരിൻ്റെ കയ്യിലാക്കിയിട്ട് ബാക്കി ജനങ്ങൾക്ക് എത്ര കൊടുക്കണം, ഏതുപോലെ കൊടുക്കണം, മഠത്തിൽ കൊടുക്കണ പോലെ കൊടുക്കണം, എല്ലാവർക്കും കോമൺ കിച്ചണിൽ സെയിം ഫുഡ് കൊടുക്കണം, മിനിമം എന്താണ് ആവശ്യമുള്ളത് കൊടുക്കുക, ബാക്കിയുള്ളതൊക്കെ എന്ത് ചെയ്യുക, മുതൽ കൂട്ടി മുതൽ കൂട്ടി ഉൽപ്പാദനത്തിലേക്ക് പമ്പ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് രാജ്യം വികസിക്കുകയും ഞങ്ങൾക്ക് സ്വകാര്യ സ്വത്ത് വേണമെന്ന് ആരും പറയാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും എന്നാണ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു ചോദ്യം ചോദിക്കും, സന്യാസ ഭവനങ്ങളിലെ പോലെ എന്തുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിൽ വികസനം ഇല്ലാത്തത്? രണ്ട്, സന്യാസ ഭവനങ്ങളിൽ സാമ്പത്തിക വികസനം ഉണ്ടാകുന്നു എന്നതുകൊണ്ട് അത് മാനുഷിക വികസനം അതിൽ നടക്കുന്നുണ്ടോ? ഈ രണ്ട് ചോദ്യത്തിനും ഞാൻ ഉത്തരം പറയാം. കാരണം ഞാൻ സന്യാസ ഭവനങ്ങളിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടല്ല ജീവിക്കുന്നത്. സന്യാസ ഭവനങ്ങൾക്ക് സ്വത്തുണ്ടാകുന്നു എന്നതുകൊണ്ട് അവർ കൂടുതൽ മനുഷ്യരായിട്ട് മാറുന്നുണ്ടോ? ഇതാണ് ചോദ്യം. ആ ചോദ്യത്തിന് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയെ ഒപ്പോസ് ചെയ്തിരുന്ന പ്രസിദ്ധ ചിന്തകനായ കാൾ പോപ്പർ മറുപടി പറയുന്നുണ്ട്. എന്താണ് കാൾ പോപ്പറുടെ മറുപടി? അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായൊരു പുസ്തകമുണ്ട്. എന്താണ്? Open Societies and its Enemies. രണ്ട് വോള്യം ഉണ്ടത്. പുസ്തകത്തിൻ്റെ പേര് Open Societies and its Enemies. ആരാണ് തുറന്ന സമൂഹത്തിനെതിരായിട്ടുള്ള മൂന്നാളുകൾ? ഒന്ന് പ്ലാറ്റോ, രണ്ട് ഹെഗൽ, മൂന്ന് കാറൽ മാർക്സ്. ഇത് എനിക്ക് 25 വയസ്സിൽ ഈ ബുക്ക് കിട്ടി. ആ ബുക്ക് എനിക്ക് തന്നത് ഇപ്പോൾ എമിററ്റസ് ബിഷപ്പായ ബോസ്കോ പുത്തൂരാണ്. അദ്ദേഹം യൂറോപ്പിൽ നിന്നത് വാങ്ങിച്ച് കൊണ്ടുവന്നിട്ട് എന്നോട് വായിക്കാൻ പറഞ്ഞിട്ട് തന്നതാണ്. ഞാൻ തിരിച്ചു കൊടുത്തു അദ്ദേഹത്തിന്. അദ്ദേഹം അത് സെമിനാരിയിലെ ലൈബ്രറിയിലേക്ക് കൊടുക്കുകയും ചെയ്തു. അതിൽ ഈ ഇദ്ദേഹം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. എന്താണ്? പ്രൈവറ്റ് പ്രോപ്പർട്ടി. ഈ മനുഷ്യൻ്റെ ഉള്ളിൽ ഒരു പ്രത്യേക വികാരമുണ്ട്. എന്താണ്? സെൽഫ് ഇൻട്രസ്റ്റ് ഉണ്ട്. അത് അവനവനിലേക്ക് തിരിഞ്ഞിരിക്കുന്നതാണ്. സ്വകാര്യ സ്വത്ത് വേണം.
അവന് ആൾട്രൂയിസ്റ്റിക് ബിഹേവിയർ ഉണ്ട്. എന്താണ്? സ്വന്തം സഹോദരനാണ്, അവനുമായിട്ട് ബന്ധം സ്ഥാപിക്കണം, അവനെ സഹായിക്കണം. അദ്ദേഹം ചോദിക്കുന്നൊരു ചോദ്യം ഇതാണ്, പ്രൈവറ്റ് പ്രോപ്പർട്ടി കോമൺ പ്രോപ്പർട്ടി ആയിട്ട് മാറുമ്പോൾ സെൽഫ് ഇൻട്രസ്റ്റ് ആൾട്രൂയിസായിട്ട് മാറുന്നു. ഇതാണ് കാറൽ മാർക്സിൻ്റെ എക്സ്പ്രസ്ഡ് അല്ലാത്ത, പുറമേക്ക് പറയാത്ത ഒരു അസംഷൻ. സ്വകാര്യ സ്വത്ത് സമൂഹ സ്വത്തായിട്ട് മാറിയാൽ മനുഷ്യൻ്റെ സ്വാർത്ഥത നിസ്വാർത്ഥതയായിട്ട് മാറുന്നു. അത് മാറില്ല എന്നാണ് ആൾ എഴുതി വെച്ചിട്ടുള്ളത്. സ്വാർത്ഥത സ്വാർത്ഥതയായിട്ട് തന്നെ നിലനിൽക്കും. അപ്പോൾ ഒരു ചോദ്യം ചോദിക്കും, എന്തുകൊണ്ടാണ് സന്യാസ ഭവനങ്ങളിൽ സ്വാർത്ഥത അവർക്കുണ്ടോ? അതിന് ഞാൻ പറയുന്നത്, സന്യാസ ഭവനങ്ങൾ സന്യാസ ഭവനങ്ങൾക്ക് വേണ്ടി തന്നെ നിലനിന്ന് ഇത് ഞങ്ങളുടെ പ്രോപ്പർട്ടിയാണ് എന്നവർ പറയുന്നുണ്ടെങ്കിൽ അവർക്ക് സ്വാർത്ഥതയുണ്ട്, അവർക്ക് സമ്പത്ത് കൂടുന്നുണ്ടെങ്കിലും മനുഷ്യത്വം കൂടുന്നില്ല. അത് കൂടുന്നുണ്ടോ കുറയുന്നുണ്ടോ എന്ന് ജഡ്ജ് ചെയ്യാനായിട്ട് എനിക്ക് പറ്റില്ല, കാരണം ഞാൻ അതിൻ്റെ അകത്തല്ല. അത് അവർ ജഡ്ജ് ചെയ്യേണ്ടതാണ്. അതായത് സന്യാസ ഭവനം നിലനിൽക്കുന്നത് മുഴുവൻ ലോകത്തിൻ്റെയും ക്ഷേമത്തിനുള്ള പുളിമാവായിട്ടാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ അവർ കൂടുതൽ മാനവികരാണ്. എന്നാൽ ഞങ്ങൾക്ക് ഇത്രയൊക്കെ സമ്പത്തുണ്ട്, അതുകൊണ്ട് നിങ്ങളുടെ ഒന്നും സഹായം കൂടാതെ ഞങ്ങൾ ജീവിക്കും എന്നാണ് അവർ പറയുന്നതെങ്കിൽ ഈ സെൽഫ് ഇൻട്രസ്റ്റ് ഒരിക്കലും ആൾട്രൂയിസായിട്ട് മാറുന്നില്ല. സെൽഫ് ഇൻട്രസ്റ്റ് ആൾട്രൂയിസായിട്ട് മാറാനാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാണ് ആ മാറ്റം വരുത്താൻ കഴിയുക എന്നാണ് ക്രിസ്തുമതം പഠിപ്പിക്കുന്നത്. അത് പിന്തുടരുന്നത് കൊണ്ടാണ് അവർക്ക് സെൽഫ് ഇൻട്രസ്റ്റിനെ അല്പമെങ്കിലും ആൾട്രൂയിസായിട്ട് മാറ്റാൻ കഴിയുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നതിൻ്റെ കാരണം. ഇനി എന്തുകൊണ്ട് ഇത് പൊതുസമൂഹത്തിൽ ഇത് സാധ്യമല്ല? അതായത് ഈ സന്യാസഭവനം എന്ന് പറയുന്നതിൻ്റെ മാതൃക ഹോൾ കൺട്രിക്ക് അപ്ലിക്കബിൾ അല്ല എന്ന് പറയുന്നതിൻ്റെ കാരണം എന്താണ്? മനുഷ്യനിലെ സെൽഫ് ഇൻട്രസ്റ്റുണ്ട്, ആൾട്രൂയിസം ഉണ്ട്. സെൽഫ് ഇൻട്രസ്റ്റിനെ എങ്ങനെയാണ് തടയാൻ പറ്റുക? അത് തടയാനാണ് സിവിൽ സൊസൈറ്റി ഫോം ചെയ്യണേ. ഞാൻ പണിയെടുത്താലും പണിയെടുത്തില്ലെങ്കിലും എനിക്ക് ബാക്കിയുള്ളവർക്ക് കിട്ടുന്ന അതേ കൂലി കിട്ടും എന്ന അവസ്ഥയാണെങ്കിൽ ഞാൻ ഒരിക്കലും പണിയെടുക്കില്ല.
അപ്പോൾ സിവിൽ സൊസൈറ്റി കോൺട്രാക്റ്റിൻ്റെ ഇതാണ്, എത്ര ജോലി ചെയ്യുന്നുവോ അത്രയ്ക്ക് കൂലി കിട്ടുന്നു. അതായത് അവകാശമുണ്ട്, കടമയുണ്ട്. അതിൻ്റെ പ്രൊപ്പോർഷണാലിറ്റി നിലനിർത്തുന്നതിന് പറയുന്ന പേരാണ് ജസ്റ്റിസ്. ജസ്റ്റിസ് എസ്റ്റാബ്ലിഷ് ചെയ്യുക എന്നുള്ളതാണ് സ്റ്റാറ്റ്യൂട്ട്സ് നിർമ്മിക്കുന്നതിൻ്റെ ലക്ഷ്യം. സ്റ്റാറ്റ്യൂട്ട്സ് നടപ്പിലാക്കുക എന്നുള്ളതാണ് സ്റ്റേറ്റിൻ്റെ ലക്ഷ്യം. അപ്പോൾ ഒരു സ്ഥാപനം ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ അതിലെ മാനേജർ കക്കാനും കക്കാതിരിക്കാനും സാധ്യതയുണ്ട്. ആ സാധ്യത ഇല്ല എന്ന അസംഷനിലാണ് സന്യാസ ഭവനം വർക്ക് ചെയ്യുക. അതിലൊരു സന്യാസി കള്ളനാണെങ്കിൽ ആ ഭവനം പൊളിഞ്ഞു പോകും. ഇവിടെ പൊതുസമൂഹത്തിൽ അങ്ങനെ എല്ലാവരും നല്ലവരാണെന്നുള്ള അസംഷനിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം എല്ലാ മനുഷ്യനിലും നന്മയും തിന്മയും ഉള്ളത് കൊണ്ട്, തിന്മ ചെയ്യാനായിട്ടുള്ള സാധ്യതയുള്ളത് കൊണ്ടാണ് നമ്മൾ സംവിധാനങ്ങളിലൂടെ അതിനെ നിയന്ത്രിക്കുന്നത്. അപ്പോൾ കേരളത്തിലെ ഇതുപോലെ മിച്ചം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഭാരതത്തിലെയും മിച്ചം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ മിച്ചം സർക്കാർ കളക്ട് ചെയ്യുന്നുണ്ട്. ആ കളക്ട് ചെയ്യുന്ന മിച്ചം അതിലാൾക്കാർ, ഞാൻ ഒരു കുടുംബത്തിൻ്റെ കഥ പറഞ്ഞില്ലേ, മൂത്ത പുത്രൻ അതിൽ നിന്ന് കുറച്ച് പൈസ എടുത്തിട്ട് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാക്കി മാറ്റണമെന്ന്. അപ്പോൾ സ്റ്റേറ്റ് എന്ന് പറയുന്നത് ഒരു എത്തിക്കൽ കമ്മ്യൂണിറ്റിയാണ്. അതായത് കുടുംബം പോലെ സിവിൽ സൊസൈറ്റിയുടെ മുകളിൽ നിൽക്കേണ്ടതാണ് സ്റ്റേറ്റ്. അതൊരു എത്തിക്കൽ കമ്മ്യൂണിറ്റിയാണ്. അവിടെ ഭരണാധികാരികളും സർക്കാർ ഉദ്യോഗസ്ഥന്മാരും മിച്ചം വരുന്ന തുക സ്റ്റേറ്റിന് ടാക്സായിട്ട് കിട്ടുമ്പോൾ അതിനെ സ്വകാര്യ സ്വത്താക്കിയിട്ട് മാറ്റുകയാണെങ്കിൽ, ആ വണ്ടി അവരുടെ കുടുംബക്കാർക്ക് വേണ്ടി ഉപയോഗിക്കുകയാണെങ്കിൽ രാഷ്ട്രം പൊളിഞ്ഞു പോകും. അപ്പോൾ ഇന്ത്യ യൂറോപ്പിനെ മറികടക്കുമോ എന്ന ചോദ്യത്തിൻ്റെയൊക്കെ ഉത്തരം കിടക്കുന്നത് മിച്ചം വരുന്ന തുകയാണ് അല്പമായിട്ട് ടാക്സായിട്ട് നമ്മൾ പിരിക്കുന്നത്. ആ പിരിക്കുന്ന തുക വീണ്ടും ഉൽപ്പാദനത്തിലേക്ക് തിരിച്ചുവിട്ടാൽ സന്യാസ ഭവനങ്ങളെക്കാൾ കാശുള്ളവരായിട്ട് രാജ്യം മാറും. അതിന് പകരം ആ പൈസ മുഴുവൻ ഓരോ അഴിമതിയിലൂടെ ആരെങ്കിലും മുതലാളിമാരും ടാക്സ് വെട്ടിപ്പുകാരും ചോർത്തിക്കൊണ്ടു പോകുകയാണെങ്കിൽ രാജ്യം നശിച്ചു പോകും. യൂറോപ്പിൽ അതിനുള്ള സംവിധാനമുണ്ട്. അഴിമതിയെ പിടിക്കാനും ജനാധിപത്യം നിലനിർത്താനുള്ള സംവിധാനങ്ങൾ ശക്തമാണ്. അതുകൊണ്ട് അവിടെ രാജ്യത്ത് പുരോഗതിയുണ്ട്. അല്ലാത്ത രാജ്യങ്ങളിലൊക്കെ ജനങ്ങൾക്ക് പൊതുവായ പുരോഗതി ഒരിക്കലും ഉണ്ടാവില്ല. രാജാക്കന്മാർക്ക് പുരോഗതി ഉണ്ടാവും, ബ്രൂണൈ സുൽത്താന് പുരോഗതി ഉണ്ടാവും, പിന്നെ ബാക്കിയുള്ളവരൊക്കെ സാധാ പ്രജകളായിട്ട് ജീവിക്കാമെന്ന് മാത്രം. അപ്പോൾ എൻ്റെ കൺക്ലൂഷൻ ഇതാണ്, എന്താണോ ഒരു CMI സഭയിൽ ചെന്ന് സുപ്പീരിയറുടെ അവകാശങ്ങൾ എന്ന് എഴുതുക, ആ അവകാശങ്ങൾ അതേപടി രാജ്യം രാജ്യം എന്ന് പകർത്തി എഴുതിയാൽ മാനിഫെസ്റ്റോ കിട്ടും എന്നത് മാത്രമാണ് എൻ്റെ തിസിസ്. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാർ സന്യാസ ഭവനങ്ങളെ എതിർക്കുമ്പോൾ അവരവരെ തന്നെയാണ് എതിർക്കുന്നത് എന്ന ചിന്തയോടുകൂടി വേണം കക്കുകളി പോലത്തെ നാടകങ്ങൾ അവതരിപ്പിക്കാൻ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.